മലയാളികൾ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്നൊരു നായികയാണ് കാവ്യ മാധവൻ. ഇന്നും സ്നേഹത്തിന് ഒട്ടും കുറവില്ല എന്നതാണ് സത്യം. കാവ്യമാധവനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ അതീവ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. രാവിലെ തന്നെ കാവ്യമാധവന്റെ പിതാവ് മരണപ്പെട്ടു എന്നൊരു വാർത്ത ഇവരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാക്കി. കാവ്യയുടെ പിതാവ് പി മാധവന് 75 വയസ്സായിരുന്നു പ്രായം. ഒറ്റനോട്ടത്തിൽ പൂർണ്ണ ആരോഗ്യവാനായ അദ്ദേഹം പെട്ടെന്ന് അറ്റാക്കിന് കീഴടങ്ങുകയായിരുന്നു. മറ്റു അസുഖങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ അദ്ദേഹത്തിനില്ല എന്നാണ് ഇവരുടെ കുടുംബവും ഇപ്പോൾ പറയുന്നത്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസിന്റെ ഉടമയുമായിരുന്നു പി മാധവൻ. ചെന്നൈയിൽ വച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. ഇതറിഞ്ഞ ഉടൻ തന്നെ Dileep ഉം മീനാക്ഷിയും ചെന്നൈയിലേക്ക് യാത്ര തിരിച്ചു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. കാവ്യമാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനം മുതൽ പൂർണ്ണ പിന്തുണയുമായി പിതാവ് എന്നും കൂടെയുണ്ടായിരുന്നു. കാവ്യയുടെ സിനിമാ അഭിനയത്തിന്റെ ആദ്യ നാളുകളിൽ സിനിമാ സെറ്റുകളിലും ഇദ്ദേഹമായിരുന്നു കാവ്യയോടൊപ്പം പോയിക്കൊണ്ടിരുന്നത്. ആയതിനാൽ തന്നെ സിനിമാ മേഖലയിലും സുപരിചിതനാണ് പി മാധവൻ. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയ്ക്കും ഇത് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് എന്ന് തന്നെ പറയാം. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റിയിലായിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. പിന്നീടാണ് കൊച്ചിയിലേക്ക് ഇവർ താമസം മാറിയതും. നീലേശ്വരത്ത് പ്രവർത്തിച്ചിട്ടിരുന്ന സുപ്രിയ ടെക്സ്റ്റൈൽസ് എല്ലാവർക്കും സുപരിചിതമാണ്. മകൾ സിനിമയിലേക്ക് എത്തിയ ശേഷം മാധവനും കൊച്ചിയിലേക്ക് മാറിയതോടെ ബിസിനസ്സിൽ അത്രയ്ക്ക് ശ്രദ്ധ ചെലുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. അച്ഛൻ്റെ ബിസിനസ് പാരമ്പര്യം പിന്തുടർന്നാണ് ഇടപ്പള്ളിയിൽ കാവ്യ മാധവൻ ലക്ഷ്യ എന്നൊരു സ്ഥാപനം ആരംഭിച്ചതും. കാവ്യയെ സംബന്ധിച്ച് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെളിച്ചമാണ് നഷ്ടപ്പെട്ടത് എന്ന് തന്നെ പറയാം. ആയതിനാൽ തന്നെ വളരെ വലിയ സങ്കടത്തിലാണ് താരവും. കൊച്ചിയിലാണ് സംസ്കാരം നടക്കുക. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.